ആഗ്രഹിച്ചിരുന്ന, മാസങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സമ്മേളനമാണ്. ഇന്നാണ് പരിശുദ്ധ അമ്മ ഈശോയി നമുക്ക് അവസരമൊരുക്കി തന്നത്. ഈ സമ്മേളനം ഇവിടെ ഒരുക്കി തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. യോഗ അധ്യക്ഷ ഈ ഇടവകയുടെ വികാരിയച്ഛൻ പ്രിയപ്പെട്ട ഫിലിപ്പച്ച, പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ ബ്രദറെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സമയപരിമിതി കൊണ്ട് ഞാൻ പേരെല്ലാം പറയുന്നില്ല. ഈ ഇടവകയിൽ നിന്നും പുറമേയുള്ള ഇടവകയിൽ നിന്നും ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, എല്ലാവരുടെയും പേരെനിക്ക് അറിഞ്ഞുകൂടാ. നാം ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് ഡിവൈൻ ധ്യാന കേന്ദ്രം ഒരുക്കുന്ന ഈ ഇടവകയിലെ ഇടവക ധ്യാനത്തിൻ്റെ മുന്നോടിയായി ഡിവൈൻ മീഡിയ കൂട്ടായ്മയെപ്പറ്റി ഉള്ള ഒരു ചെറിയ സമ്മേളനം. ബഹുമാനപ്പെട്ട മാത്യു തടത്തിലച്ചൻ, നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ, നമ്മുടെ കൂട്ടായ്മയുടെ എല്ലാം നേതാവ് അച്ഛൻ വൈകുന്നേരം അല്ലേ, വൈകുന്നേരം ഇവിടെ എത്തും, ഡിവൈൻ ടീം ഇവിടെ എത്തും. അപ്പോൾ നാം നമ്മുടെ ഈ കൂട്ടായ്മയെപ്പറ്റി എനിക്ക് ഒത്തിരിയേറെ പറയാനുണ്ട്, പറഞ്ഞാൽ 2 മണിക്കൂറെങ്കിലും പറയാനുണ്ട്. പക്ഷേ എനിക്ക് 5 മിനിറ്റ് സമയമുള്ളൂ. ചുരുക്കത്തിൽ ഞാനങ്ങ് പറഞ്ഞുകൊള്ളട്ടെ. ഈ ഡിവൈൻ മീഡിയ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഇതിന് 3 ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ഘടകം 20 പേരിൽ മാത്രം അംഗങ്ങൾ, 20 പേരിൽ മാത്രം അടങ്ങിയിരിക്കുന്ന ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൻ്റെ പ്രാർത്ഥനയാണ് ഈ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുന്നതും പിടിച്ചു നിർത്തുന്നതും. രണ്ടാമതായിട്ട് പറഞ്ഞാൽ divine voice media കൂട്ടായ്മ. ഈ മീഡിയ കൂട്ടായ്മ ഔസേപ്പച്ചൻ ബ്രദർ തുടങ്ങുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് 50-ൽ കുറഞ്ഞ ആൾക്കാർ അംഗസംഖ്യയുണ്ടായിരുന്നു. ദൈവാനുഗ്രഹത്താൽ ആദ്യ സമ്മേളനത്തിൽ തന്നെ ഔസേപ്പച്ചൻ ബ്രദറിനോട് കൂടി ഈ കൂട്ടായ്മയിലെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ പരിശുദ്ധ അമ്മ വഴി ദൈവം എനിക്ക് അനുഗ്രഹം തന്നു. രാമപുരം അല്ലെങ്കിൽ പല രൂപതയിൽ നിന്നും എന്നോടൊപ്പം 5-6 വ്യക്തികളെ അന്നുണ്ടായിരുന്നുള്ളൂ. ഞാനതിലേക്ക് സംസാരിക്കാനായിട്ട് മാത്യു ബ്രദറുണ്ട്. മീഡിയ കൂട്ടായ്മ കഴിഞ്ഞ് ഇപ്പോൾ ഔസേപ്പച്ചൻ ബ്രദർ പറഞ്ഞു world ministry. World ministry തുടങ്ങിയത് 2 വർഷം 24 മാസം മാത്രമേ വേൾഡ് മിനിസ്ട്രിക്ക് പ്രായമായിട്ടുള്ളൂ. കഴിഞ്ഞ 27-ാം തീയതി 2 വർഷം പൂർത്തിയായി. അപ്പോൾ ബ്രദർ പറഞ്ഞ പോലെ അന്ന് ഞാനും വൈഫും ഓസ്ട്രേലിയയിലായിരുന്നു, മൂത്ത മക്കളുടെ അടുത്തായിരുന്നു. ആ സമയത്താണ് റഷ്യ യുക്രൈൻ്റെ മേൽ ചാടി വീണത്.
യുദ്ധം പ്രഖ്യാപിച്ചു. ആ ദിവസങ്ങളിൽ വന്ന ഫെബ്രുവരി 22-ാം തീയതി 2022 ആ ദിവസങ്ങളിൽ വന്ന അനേകം വീഡിയോസ് വേദനാജനകമായിരുന്നു, ഹൃദയഭേദകമായിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ കിടങ്ങുകളിൽ കുഴിച്ചു മൂടി, മൃതദേഹങ്ങൾ കുഴിച്ചു മൂടുന്നത് കണ്ടു. പിന്നീട് ഞാൻ മനസ്സിലാക്കി അത് കൂടുതലും ക്രൈസ്തവരാണ്, ദൈവത്തിൻ്റെ മക്കളാണ് അവിടെ കൊല ചെയ്യപ്പെടുന്നത്. ഞാൻ പെട്ടെന്ന് ഫോണെടുത്തു ഔസേപ്പച്ചൻ ബ്രദറിനെ വിളിച്ചു, ബ്രദറെ ഇതാണല്ലോ സംഭവം, യുദ്ധം തുടങ്ങിയ ഒരു 2 ദിവസം 3 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബ്രദർ എന്നോട് പറയുന്നു, ജോണി ചേട്ടാ, എത്രയും വേഗം ആഗോള തലത്തിൽ ഒരു ജപമാല സൈന്യത്തെ രൂപീകരിക്കുക. അപ്പോൾ ഇതിനു മുമ്പ് ഒത്തിരി കാര്യങ്ങൾ ബ്രദർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ദൈവകൃപയാൽ ഏതാണ്ട് എല്ലാം തന്നെ എന്ന് എനിക്ക് തോന്നുന്നു നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മയുടെ മക്കളിതാ യുക്രൈനിൽ കൊല ചെയ്യപ്പെടുന്നു, അതിദാരുണമായ വിധത്തിൽ അവിടുത്തെ അവരുടെ സ്വത്തുക്കൾ, കെട്ടിടങ്ങൾ, വീടുകൾ, ഭവനങ്ങൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, രോഗികൾ എല്ലാം മരിച്ചു വീഴുന്നു. അപ്പോൾ ബ്രദർ പറഞ്ഞതനുസരിച്ച് ഞാൻ എൻ്റെ അറിവിൽപ്പെട്ട അവരെ ഫോണിൽ വിളിക്കുന്നു. ഒന്ന് Australia, UK, Canada, Kuwait, Ireland, 6 രാജ്യങ്ങളിലേക്ക് ഞാൻ വിളിച്ചു. 6 പേരിൽ 12 പേര് അന്ന് തന്നെ ഓക്കെ, നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാമെന്ന് പറയുന്നു. ബ്രദറിനെ വിവരം അറിയിച്ചു. ബ്രദർ ആവശ്യപ്പെട്ട പ്രകാരം ഡിവൈനിലെ നമ്മുടെ കൂട്ടായ്മയുടെ പേരിൽ എന്താ നമ്മൾ ഒരു ജപമാല സൈന്യത്തിന് രൂപം കൊടുക്കാൻ പോകുന്നു. ഇത്രമാത്രം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ കൂട്ടായ്മയ്ക്ക് ഒരു പേര് നൽകണം. ബഹുമാനപ്പെട്ട ഔസേപ്പച്ചൻ ബ്രദർ അപ്പോൾ പറയുന്നു, ജോൺ ചേട്ടാ, divine voice media world ministry. ആ കൂട്ടായ്മയ്ക്ക്, ആ കൂട്ടായ്മ പുതുതായി ആരംഭിച്ച ആ ശിശുവിന് പേര് നൽകിയത് ബഹുമാനപ്പെട്ട ഔസേപ്പച്ചൻ ബ്രദറാണ്. അദ്ദേഹം ആ പേര് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ 12 പേര് അടങ്ങുന്ന ടീം അന്ന് തന്നെ ജപമാല പ്രാർത്ഥന ആരംഭിച്ചു. ചുരുക്കി പറയാം, പടപടാന്ന് ഓരോ രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. ബ്രദറിനെ വിളിച്ചു, മാത്യു ബ്രദറിനെ വിളിച്ചു, തോമാച്ചൻ ബ്രദറിനെ വിളിച്ചു. ഇങ്ങനെ ആൾക്കാർ വിളിച്ച് അനേക രാജ്യങ്ങളിലേക്ക് divine voice world ministry പ്രവർത്തനങ്ങൾ, ശുശ്രൂഷകൾ, പ്രാർത്ഥനകൾ രൂപപ്പെടുത്തുവാൻ സാധിച്ചു. ഇപ്പം ഇന്ന് വന്ന് നിൽക്കുന്നത് ചുരുക്കത്തിൽ പറഞ്ഞാൽ റോമിൽ നിന്ന് തുടങ്ങിയാൽ ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിൽ വരെ 37-ൽ പരം രാജ്യങ്ങളിൽ ഡിവൈൻ വേൾഡ് മിനിസ്ട്രിയുടെ ശുശ്രൂഷകർ ദിവസത്തിൽ ഒരു ജപമാലയും നമ്മുടെ ദാനിയേൽ പൂവള്ളത്തിലച്ഛനും ബിനോയ് അച്ഛനും ആവശ്യപ്പെട്ടിരിക്കുന്ന അനുസരിച്ച് ഭാരതസഭയ്ക്ക് വേണ്ടി, പ്രത്യേകം കേരള സഭയ്ക്ക് വേണ്ടി 10 നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്ന 1000-ലേറെ കുടുംബങ്ങൾ ഈ വേൾഡ് മിനിസ്ട്രിയിൽ നിന്നുണ്ടെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. Hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, 12 അടങ്ങുന്ന ആ ഗ്രൂപ്പ് ഞാൻ പറഞ്ഞു 24 മാസം കഴിഞ്ഞേ ഉള്ളൂ. 37 രാജ്യങ്ങളിലായിട്ട് 1000-ൽ പരം കുടുംബങ്ങൾ, വ്യക്തികളല്ല കുടുംബങ്ങൾ ഈ മിനിസ്ട്രിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ എല്ലാ അനുഗ്രഹവും കൃപയും നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ അമ്മയിലൂടെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാം പിന്നിൽ ഇരിക്കുന്ന അമ്മച്ചേച്ചി ഉൾപ്പെടെ നിങ്ങളെല്ലാം പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തുടർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ ആഫ്രിക്കയെ പറ്റിയാണെന്ന് പറഞ്ഞോട്ടെ. ആഫ്രിക്കയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ആഫ്രിക്കയിലെ ഉഗാണ്ട നമുക്കറിയാം, 36 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നരഭോജിയായ ഒരു രാജാവുണ്ടായിരുന്നു, ഇദിയമിൻ. പ്രായമായവർക്കറിയാം ഇവിടെ ഇരിക്കുന്നത്. മനുഷ്യരക്തം കുടിച്ചിരുന്ന മനുഷ്യനെന്നാണ് പറയുന്നത്. ആ ഇദിയമിനെ അധികാരത്തിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ ഉഗാണ്ട ഭരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയാണ്. ആ രാജാവ് ഓർഡർ കൊടുത്തിരിക്കുകയാണ്, ഉഗാണ്ടയിലെ സ്കൂളുകളിൽ സുവിശേഷം പഠിപ്പിക്കണം. സെക്കൻഡ് പേപ്പറായിട്ട് ബൈബിൾ പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഉഗാണ്ടയിൽ. Praise the Lord. 137 വർഷങ്ങൾക്ക് മുമ്പ് ഉഗാണ്ട ഭരിച്ചിരുന്ന ഒരു രാജാവ് മുസ്ലിമായിരുന്നു. ആ രാജാവ് വെള്ളക്കാരുടെ ഈശോ എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ആ രാജാവ് നമ്മുടെ യേശുവിന് കൊടുത്തിരുന്നത് വെള്ളക്കാരുടെ ഈശോ എന്നാണ്. 137 വർഷങ്ങൾക്ക് മുമ്പ് നൈൽ നദിയുടെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി ഒരു സായിപ്പ് നൈൽ നദിയിലൂടെ സഞ്ചരിച്ച് ഉഗാണ്ടയിലെത്തി. അന്ന് ഈ രാജാവുമായിട്ട് പരിചയപ്പെട്ടു. ആ രാജാവ് പറഞ്ഞു, സഹോദരൻ്റെ ഈശോയെ, വെള്ളക്കാരുടെ ഈശോയെ എനിക്ക് വേണം, നിങ്ങളിവിടെ മിഷണറിമാരെ വരുത്തണം, ഈ ഉഗാണ്ടയിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കണമെന്ന് പറഞ്ഞു. ആ സായിപ്പ് ഇംഗ്ലണ്ടിൽ നിന്നും 8 ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ എത്തിച്ചു. അവർ അന്ന് ഉഗാണ്ടയിലെല്ലാം പ്രവർത്തിച്ചു. ഉഗാണ്ട ഒരു ക്രിസ്തീയ രാജ്യമായിട്ട് മാറി 137 വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ 12 വർഷമേ അത് നീണ്ടു നിന്നുള്ളൂ. 12 വർഷം കഴിഞ്ഞപ്പോൾ ഈ രാജാവ് മരിച്ചു. പിന്നെ അധികാരമേറ്റത് ഈ രാജാവിൻ്റെ മകനാണ്. അപ്പം അധികാരത്തിൽ വന്ന രാജാവിൻ്റെ മകന് ഇതിന് വിരുദ്ധമായിരുന്നു. അദ്ദേഹം ക്രിസ്ത്യാനികളെല്ലാം കൊല്ലാൻ തുടങ്ങി. ഇപ്പം നമ്മുടെ വടക്കേ ഇന്ത്യയിൽ സംഭവിക്കുന്നത് പോലെ തന്നെ രാജകൊട്ടാരത്തിലുണ്ടായിരുന്ന 44 യുവജനങ്ങളെ അവരോട് പറഞ്ഞ് കൽപ്പിച്ചു, നിങ്ങൾ യേശുവിനെ ഉപേക്ഷിക്കണം. അവർ പറഞ്ഞു, ഞങ്ങൾ ഉപേക്ഷിക്കത്തില്ല. അവരെ കയ്യും കാലും വെട്ടി ഈ 44 യുവജനങ്ങളെ തീയിലിട്ട് ചുട്ടുകൊന്നു ആ രാജാവ്. അതാണ് ഉഗാണ്ടൻ മാർട്ടീസ്. മാർപ്പാപ്പ അവരെ വിശുദ്ധരാക്കി പിന്നീട്. അപ്പൊ ഈ ഉഗാണ്ടയിലെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഉഗാണ്ടയുടെ നമ്മുടെ കോർഡിനേറ്റർ സിസ്റ്റർ കഴിഞ്ഞ മാസം നമ്മുടെ നാട്ടിൽ വന്നിരുന്നു, നമ്മുടെ ചാനലിലൊക്കെ പ്രസംഗിച്ചതാണ്. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, ഉഗാണ്ടയിലേക്ക് കുറച്ച് ബൈബിൾ തരാമോ, നിങ്ങൾക്ക് കുറച്ച് ജപമാല തരാമോ? നമ്മുടെ ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടു കാണും, നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ 1000 ജപമാല നമുക്ക് കിട്ടി. ആ ജപമാല സിസ്റ്റർ രണ്ടാഴ്ച മുമ്പ് പോയപ്പോൾ തിരിച്ചു കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ സിസ്റ്ററിന് വേണ്ടിയിട്ട് നമ്മുടെ ആഫ്രിക്കയ്ക്ക് വേണ്ടി നമ്മൾ ബൈബിൾ കൊടുക്കുവാൻ തീരുമാനിച്ചു. 45,000-ൽ പരം പൈസ രൂപ ആ കളക്ഷൻ വന്നു. ആ രൂപ കൊടുത്തു വിട്ടിരിക്കുകയാണ്. അത് ടാൻസാനിയയിലാണ് അവിടുത്തെ ഭാഷയിലുള്ള ബൈബിൾ അടിക്കുന്നത്, അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ചു കഴിയുമ്പോൾ അവിടുത്തെ കർദിനാൾ അവിടുത്തെ കുടുംബങ്ങളിലേക്ക് ബൈബിൾ കൊടുക്കും, ഉഗാണ്ടൻ ഭാഷയിലുള്ള ബൈബിൾ. ഇനി നമുക്ക് ബൈബിൾ കൊടുക്കാൻ വേണ്ടി കളക്ഷൻ വന്നിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. 10,000-ൽ പരം രൂപ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ബൈബിൾ അടിച്ചു കഴിയുമ്പോൾ ഇനിയുള്ള കളക്ഷൻ തന്നാൽ മതിയെന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഫ്രിക്കയിലേക്ക് ദൈവത്തെ കൊടുക്കുകയാണോ ദൈവവചനം കൊടുക്കുകയാണ് ഇന്ന് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ world ministry 12 വ്യക്തികളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും വളർന്ന് എവിടം വരെ എത്തി എന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത് പറഞ്ഞ് നിർത്തുകയാണ്, സമയത്തിൻ്റെ കുറവുകൊണ്ട്. പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ ബ്രദറിനോട് നമ്മൾ നമ്മുടെ ഈ കൂട്ടായ്മയുടെ 3 കൂട്ടായ്മയുടെ ലീഡറാണ്, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ PR advocate, അതുപോലെ 60-ാമത്തെ ജന്മദിനം കഴിഞ്ഞ ആണ്ട് വർഷം ആഘോഷിച്ചപ്പോൾ പനക്കലച്ചൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. ഞാൻ ആ ഓസ്ട്രേലിയയിലിരുന്ന് വീഡിയോയിൽ കേട്ടതാണ്. പനക്കലച്ചൻ പറയുന്നു, ഡിവൈൻ ധ്യാന കേന്ദ്രം എന്ന് പറഞ്ഞാൽ അത് ഔസേപ്പച്ചനാണ്. ഔസേപ്പച്ചൻ എന്ന് പറഞ്ഞാൽ ഡിവൈൻ ധ്യാന കേന്ദ്രമാണ്. അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ ലീഡർ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് അഭിമാനിക്കാം. നമുക്കൊരു നല്ല ലീഡറുണ്ട്. ഇവിടെ ഇത് അമ്മിണി ചേച്ചി ഇടുക്കി ജില്ലയുടെ ലീഡറാണ്. ഈ സമീപ പ്രദേശത്ത് നിന്ന് കുര്യാക്കോസ് സാറോട് എത്തിയിരിക്കുന്നു, ഷീബ ജോഷി എത്തിയിരിക്കുന്നു, മേരിക്കുഞ്ഞ് നിശാക്ഷമിത്തിനൊക്കെ ഇടവകയിൽപ്പെട്ടവരാണ്. ഇനി എത്ര പേര് വന്നിട്ടുണ്ടെന്ന് ഈ ഇരിക്കുന്നവരെ എനിക്ക് ശരിക്കും അറിയാൻ സാധിക്കുന്നില്ല. അപ്പം നിങ്ങളിവിടെ ഈ ഉപ്പതോട് കൊണ്ട് അവസാനിപ്പിക്കരുത്. ഇത് ഇടുക്കി ജില്ല മുഴുവൻ ശക്തിപ്പെടണം. അടിമാലിയിലും കട്ടപ്പനയിലും രാജാക്കാട്ടും തൊടുപുഴയിലും അതുപോലെ ഈ ഇടുക്കി ജില്ലയിലെ അനേകം സ്ഥലങ്ങളിൽ നമ്മുടെ ആൾക്കാരുണ്ട്. നിർഭാഗ്യവശാൽ പല മേഖലയിൽ നിന്നും പള്ളികളിലൊക്കെ ധ്യാനം നടക്കുന്നു, പരീക്ഷ നടക്കുന്നു, ചൂട്, അതുകൊണ്ട് എല്ലാവർക്കും കൂടെ എത്തിപ്പെടാൻ പറ്റിയില്ല. എൻ്റെ ആഗ്രഹം ഇരുന്നത്, ബ്രദറിൻ്റെയും മാത്യു ബ്രദറിൻ്റെയൊക്കെ ആഗ്രഹം ഇരുന്നത് ഇതൊരു വലിയ സമ്മേളനം ഇടുക്കി ജില്ലാ സമ്മേളനമായി മാറണമെന്നായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ മോശമായി പോയി, സാധിച്ചില്ല. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ ഈ അമ്മിണി ചേച്ചിക്ക് ഈ ഇടുക്കി ജില്ല, കേരളത്തിലെ ഏറ്റവും വിസ്തൃതിയുള്ള ഈ ഇടുക്കി ജില്ലയിൽ അമ്മിണി ചേച്ചി തന്നെ നോക്കിയാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഈ ഇടുക്കി ജില്ലയുടെ നാനാഭാഗത്തു നിന്നും ഇപ്പോഴുള്ള നമ്മുടെ ലീഡേഴ്സിനെ നാം ഒരുമിച്ച് കൂട്ടണം. അക്കാര്യത്തിന് ഞാൻ നമ്മുടെ കുര്യാക്കോസ് സാറിനെ പ്രത്യേകമായി ആ കാര്യത്തിലേക്ക് ക്ഷണിക്കുന്നു.